തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം വാഹന പരിശോധനയിൽ ഇരുപത് ലക്ഷം പിടിച്ചെടുത്ത സംഭവത്തിന്റെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി പണമുടമ സി സി ജയൻ. കുളപ്പുള്ളിയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പണത്തിന്റെ എല്ലാ രേഖകളും തന്റെ പക്കലുണ്ടെന്നും പണം സ്വന്തം ആവശ്യത്തിനു വേണ്ടിയുള്ളതാണെന്നും വെളിപ്പെടുത്തിയത്.
ഇത്ര പെട്ടെന്ന് ഒരു ലോക പ്രശസ്തയാക്കാൻ വേണ്ടി കഴിഞ്ഞ പത്രപ്രവർത്തകർക്കും പത്രദൃശ്യ മാധ്യമങ്ങൾക്കും എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇന്നലെ ഒരു ദിവസം മുഴുവനും ഇന്നും പത്രങ്ങളിലും പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഒരു ന്യൂസ്, വല്ലാതെ വേദനിപ്പിക്കുന്ന ന്യൂസ് വന്നുകൊണ്ടിരുന്നു. എൻ്റെ വാഹനത്തിൽ നിന്ന് ഇന്നലെ പിടിച്ച പൈസ അത് ഇതുവരെ ആർക്കും പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്നലെ പിടിച്ച ഇരുപത് ലക്ഷം രൂപ മിനിഞ്ഞാന്ന് കനറ ബാങ്കിൻ്റെ കുളപ്പള്ളി ബ്രാഞ്ചിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിത്ഡ്രോ ചെയ്ത് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ആ പോകുന്ന വഴിക്കാണ് കൊണ്ടുപോകുന്നതിന് നമ്മൾ ബാങ്കിൻ്റെ ലെറ്ററും ഉണ്ടായിരുന്നു. ആ പോകുന്ന വഴിക്കാണ് ചെറുതുരുത്തി വെച്ച് പോലീസ് ചെക്ക് ചെയ്തു. അപ്പോൾ സീറ്റിൻ്റെ മുകളിൽ ഓപ്പണായിട്ട് വെച്ചിരുന്ന പൈസ ആയിരുന്നു അത്. അപ്പോൾ അവർ രാവിലെ പോലീസുകാർ കൈ കൈ കാട്ടിയപ്പോൾ തന്നെ നമ്മൾ ആ ലെറ്റർ എടുത്ത് അവർ കാണിച്ചു കൊടുത്തു. ശരി, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് ആ വീഡിയോ ആയിരുന്നു അവിടെ ചാർജ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയും കൂടുതൽ പൈസ ഇങ്ങനെ കൊണ്ടുപോയി ടൈമിൽ പറ്റുമെന്ന്, നാളെ ഇലക്ഷൻ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരാരെയും വിളിച്ചിട്ട് അങ്ങനെ ഇൻകം ടാക്സുകാർ വരികയുണ്ടായത്. അപ്പോൾ ഇൻകം ടാക്സുകാർ വന്നപ്പോൾ അവർക്ക് സംഗതി ഇത് കള്ളപ്പണമാണ് എന്ന് പല മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇതെന്തിനു വേണ്ടി അതിൻ്റെ സത്യം തിരിച്ചറിയാതെ ചില എം എൽ എമാരും മുൻ എം എൽ എമാരൊക്കെ പ്രസ്താവനകൾ ഇറക്കുണ്ടായി എന്നെ കുറിച്ചിട്ട്. കാരണം ഞാൻ അറിയാത്ത തീരെ തീരെ പരിചയമില്ലാത്തൊരു എം എൽ എ ആണ് ഈ കരുവന്നൂർ കേസിലൊക്കെ എനിക്ക് അതിലത്തെ പ്രതികളുമായിട്ട് ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ സ്ഥിരം അവരുടെ വക്താവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കണ്ടത്. അപ്പം ഈ അനിൽ അക്കര എന്ന പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കാണുകയോ നേരിട്ട് പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. സാധാരണ ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്ക് ചെയ്യുന്നത് ഓട്ടോമൊബൈൽ രംഗത്താണ്. വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അതിൻ്റെ ഒപ്പം തന്നെ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് എസ് എൻ ഡി പിയിൽ പ്രവർത്തിച്ചു കൊണ്ടുവരുന്നു. ഇന്ന് എസ് എൻ ഡി പിയുടെ ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടുവന്ന് തന്നെ ഇന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി കൂടിയാണ്, Association of Automobile Workshops Kerala.
വാഹന പരിശോധനയ്ക്കിടെ പണം പിടിച്ചതിലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി സി സി ജയൻ. കുളപ്പുള്ളി സമുദ്ര റീജൻസിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചൊവ്വാഴ്ച ഉണ്ടായ വിവാദ സംഭവത്തിനോട് പ്രതികരിച്ചത്. ചേലക്കര നിയോജകമണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം വെച്ച് കാറിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ പിടിച്ചെടുത്തത്. വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്ന ഈ സംഭവത്തിന്റെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയാണ് പണമുടമ സി സി ജയൻ വാർത്താസമ്മേളനത്തിലൂടെ. ബാങ്കിൽ നിന്നും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പിൻവലിച്ച പണമാണെന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചതിന്റെ എല്ലാ തെളിവുകളും തന്റെ പക്കലുണ്ടെന്നും പണമുടമ വ്യക്തമാക്കി. അനിൽ അക്കര അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇതിന്റെ പേരിൽ തേജോവധം ചെയ്യുകയാണെന്നും അതിനാൽ താൻ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ A A W K State General Secretary Naseer Kallikode, District President P Raju, Satheesan, Aravindakshan, Praveen എന്നിവർ പങ്കെടുത്തു. News desk, C C V.